Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പി ആ അവസ്ഥയിൽ കണ്ട സരോജം പെട്ടെന്ന് തന്നെ പപ്പിയോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും വളരെ സ്നേഹത്തോടെ പപ്പിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ പപ്പി ചേച്ചിയുടെ കൊച്ചുമോളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോൾക്ക് എങ്ങനെ ഈ അവസ്ഥ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പപ്പി സരോജത്തോട് പറയുന്നു. സത്യാമ്മയോട് ഈ കാര്യം പറഞ്ഞ് കളയല്ലേ ആന്റി, അമ്മയുടെ അസുഖം ഭേദമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ. സത്യാമ്മ അറിഞ്ഞാൽ അടിച്ചേന്റെ തൊട പൊളിക്കും എന്നൊക്കെ പപ്പി വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ കാല് റെഡിയാക്കാനുള്ള ഒരു ഒരു ശ്രമത്തിലാണ്. കാലൊക്കെ ഇങ്ങനെ തടവുകയും കറക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിന്റെ കാലെങ്ങനെയുണ്ടടാ എന്ന് രാഘവൻ ചോദിക്കുന്നു. കുറവുണ്ട്, രാത്രിയിൽ നല്ല വേദനയായിരുന്നു എന്ന് വിഷ്ണു പറയുമ്പോൾ രാഘവൻ പറയുന്നു, തടവി തരാൻ ആളുണ്ടല്ലോ. കാർത്തിക് അവിടേക്ക് വരുന്നു. ആയുർവേദം നോക്കാമായിരുന്നില്ലേ എന്ന് രാഘവൻ പറയുമ്പോൾ അല്ല, ഇംഗ്ലീഷ് മരുന്ന് നോക്കി വെച്ച സ്ഥിതിക്ക് എനിക്ക് വിഷ്ണു പറയുന്നു. തുടങ്ങി വെച്ച പലതും അവസാനിപ്പിക്കാൻ ബുദ്ധിമുട്ടാകും, അതോർത്തിരുന്നാൽ നന്ന് എന്നൊക്കെ ഇങ്ങനെ രാഘവേട്ടൻ കുത്തി കുത്തി പറയുന്നുണ്ട്. വിഷ്ണുവിന് ടാബ്ലറ്റുമായിട്ടായിരുന്നു കാർത്തിക് അവിടേക്ക് വരുന്ന വന്നത്. അങ്ങനെ വിഷ്ണുവിന് ടാബ്ലറ്റൊക്കെ കൊടുത്തു. ഈ സമയം സത്യഭാമ താഴേക്ക് ഇറങ്ങി വന്നു. പൊന്നി ഇന്ന് എവിടെ പോയോ ആവോ? അല്ല ഭാമേ, ശ്യാമ എന്തെങ്കിലും കഴിച്ചോ എന്ന് രാഘവൻ പറയുന്നു. ഇല്ല എന്ന് ഭാമയും പറയുന്നു. അതിനെ എത്ര നാൾ പട്ടിണി കിടക്കണോ ആവോ എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ ഭാമ പറയുന്നു, ദേ രാഘവേട്ട കുറച്ചു നേരമായി ചൊറിയുന്നു. പറഞ്ഞു വരുന്നത് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാര്യം നന്നായിട്ട് ഓർമ്മ വെച്ചോ, അവള് ശാലിനി. എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം ഈ വീടിന്റെ പാടി ചവിട്ടാൻ പോകുന്നില്ല. അത് ഇനി എന്തിന്റെ പേരിലാണെങ്കിലും ശരി. ഈ സമയം അവിടെ ഒരാൾ വന്നിരിക്കുന്നു. അത് മറ്റാരുമല്ല, ശാലിനി തന്നെ. ശാലിനി ബാഗും ഒക്കെ ആയിട്ടാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. ഇത്തവണ ഒരു തീരുമാനം എടുത്തിട്ട് തന്നെയാണ് ശാലിനി അവിടേക്ക് വന്നിരിക്കുന്നത്. ശാലിനിയെ കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. വിഷ്ണുവിന്റെ കാലം നോക്കുന്നുണ്ട്. ആ ബാഗിലേക്ക് നോക്കുകയാണ് ഭാമ. ശാലിനി കയറാൻ തുടങ്ങിയപ്പോൾ ഭാമ ദേഷ്യത്തോടെ പറയുന്നു, നിക്കടി അവിടെ, എന്ത് ഭാവിച്ചാടി നീ സത്യഭാമയുടെ വീട്ടിൽ കുടിതാമസത്തിന് വന്നിരിക്കുന്നോ? ഇറങ്ങിപ്പോടി നാണം കെട്ടവളെ എന്നൊക്കെ ഭാമ ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഇല്ല സത്യാമ്മേ. ഇല്ലെന്നോ എന്ന് ഭാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, ഞാൻ പുറത്തു പോകണമെങ്കിൽ അത് എന്നെ കൂട്ടിക്കൊണ്ട് വന്ന ആള് പറയണം. കൂട്ടിക്കൊണ്ട് വന്നാളോ? സത്യഭാമയുടെ വീട്ടിലെ കാര്യം തീരുമാനി സത്യഭാമയേക്കാൾ വലിയ ആള് വേറെ ആരാടി എന്ന് സത്യഭാമ പറയുമ്പോൾ രോഹിത് വരികയാണ് ശാലിനിയുടെ പിന്നിൽ നിന്ന്. രോഹിത്തിനെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഞാനാണ് സത്യാമ്മയെന്ന് രോഹിത് പറയുന്നു. വാ ശാലിനി എന്ന് രോഹിത് ശാലിനി അകത്തേക്ക് വിളിച്ചു. ഞാനാണ് ശാലിനിയെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് രോഹിത് സത്യഭാമയുടെ മുഖത്ത് നോക്കി പറയുന്നു. രോഹിത്തെ, നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടോ ഞാൻ വിലക്കിയത് ചെയ്യാൻ? ഡാ, സത്യഭാമയെ വെല്ലുവിളിക്കാനായോ നീ? എടാ, നീ ഇട്ടിരിക്കുന്ന ഈ മുണ്ടും ഷർട്ടും മുതൽ നീ കഴിക്കുന്ന അന്നം വരെ ഈ സത്യഭാമയുടെ സംഭാവനയാണെന്ന് ഓർമ്മ വേണം എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ ഛേ ഭാമേ എന്ന് രാഘവൻ വിളിക്കുന്നു. പറഞ്ഞോട്ടെ അച്ഛാ, ഞാനത് പ്രതീക്ഷിച്ചതാണ്. ഈ മുണ്ട് ഷർട്ടും കഴിക്കുന്ന അന്നവും മാത്രമല്ല ഈ ജീവിതം തന്നെ സത്യാമ്മ തന്നെ ഭിക്ഷയാണെന്ന് എനിക്കറിയാം. അത് എല്ലാ നിമിഷവും എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ കടം വീട്ടാൻ രാപ്പകലില്ലാതെ ഓടി നടന്നതും ഈ വീടിന് വേണ്ടി ജോലി ചെയ്യുന്നതും. ഈ ജന്മം കൊണ്ട് ആ കടം വീട്ടാൻ അറി കഴിയില്ല എന്നറിയാം. എങ്കിലും സത്യാമ്മേ, ഇത്രയും പറയുമ്പോൾ രാഘവൻ പറയുന്നു, മോനെ സത്യഭാമ പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച്. ഇത് കേട്ട് വീണ്ടും രോഹിത് പറയുന്നു, ബോധക്കേടല്ല അച്ഛാ, സത്യ സത്യാമ്മ പറഞ്ഞത് ശരിയാണ്. എനിക്കും നിങ്ങൾക്കെല്ലാവർക്കും അതറിയാം. മറക്കാൻ ശ്രമിക്കുന്നെങ്കിലും മറക്കാൻ പറ്റാത്ത സത്യം. സത്യമ്മ പറഞ്ഞത് ശരിയാണ്. സത്യാമ്മയുടെ സ്വപ്നത്തിൽ പോലും നന്ദികേട് ചിന്തിക്കാൻ പാടില്ല. സത്യാമ്മ വരയ്ക്കുന്ന ആ ഭാഗത്തെ ജീവിക്കാൻ പാടുള്ളൂ. സത്യാമ്മയെ വെല്ലുവിളിക്കാൻ പാടില്ല. പക്ഷേ ഞാൻ വെല്ലുവിളിക്കും. സത്യാമ്മ എന്നല്ല, ഈ ലോകത്തെ ഏതൊരു ശക്തിയും, ഒരു പക്ഷേ ദൈവത്തെ പോലും, എന്റെ ശ്യാമയ്ക്ക് വേണ്ടിയെന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് രോഹിത് പറയുന്നു. എന്നിട്ട് ഭാമയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ് രോഹിത്. അതേ സത്യാമ്മേ, എന്റെ ശ്യാമയ്ക്ക് വേണ്ടി ഞാൻ ആരെ വെല്ലുവിളിക്കും, സത്യാമ്മയെ പോലും എന്ന് പറയുമ്പോൾ ഭാമ ദേഷ്യത്തോടെ ആ കൈയെടുത്ത് മാറ്റി. ഈ ലോകത്ത് ആകെ എനിക്കുണ്ടായിരുന്നത് എന്റെ അമ്മ മാത്രമാണ്. അച്ഛന്റെ മരണശേഷം ആ മുഖത്തെ പുഞ്ചിരിയായിരുന്നു എനിക്ക് സൂര്യോദയം. അമ്മയുടെ മുഖം ഒന്നിരുണ്ടാൽ ലോകം മൊത്തം ഇരുട്ടായി പോകും. അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ആ അമ്മ അപ്രതീക്ഷിതമായിട്ട് എന്നെ വിട്ടുപോയി. ആ ഒരു നിമിഷത്തെ പറ്റി ഇപ്പോൾ ഭാമ ഓർക്കുന്നു. അമ്മയുടെ അന്ത്യാഭിലാഷങ്ങളെക്കുറിച്ച് എന്നോട് പറഞ്ഞത് സത്യാമ്മയാണ്. മകനെ നോക്കിക്കോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ സത്യാമ്മ എന്നെ സ്വന്തം മകനായിട്ട് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഇരുളടഞ്ഞ ആ വീടിന്റെ കോണിലിരുന്ന് എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോയേനെയായിരുന്നു. ഇവിടെ എനിക്ക് ഒന്നിനും കുറവില്ലായിരുന്നു. സത്യാമ്മയെ പോലെ കരുത്തുള്ള ഒരമ്മ, സ്നേഹനിധിയായ അച്ഛൻ, സഹോദരൻ, സഹോദരി, അങ്ങനെ എല്ലാം. അതിന് പിന്നാലെ ശ്യാമ കൂടി വന്നപ്പോൾ എൻ്റെ ജീവിതത്തിന് കൂടുതൽ വെളിച്ചമുണ്ടായി. സുസ്മിതയെ കൊണ്ട് പെണ്ണുങ്ങളെ മുഴുവൻ വെറുത്തുപോയ എനിക്ക് ശ്യാമ തുറന്നു തന്നത് പുതിയൊരു ലോകമാണ്. അവളായിരുന്നു പിന്നെ എനിക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ. പപ്പിമോളും കൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ എല്ലാം കൊണ്ടും ലോകം സുന്ദരമായി. അപ്പോൾ ഞാൻ ചിലപ്പോൾ അഹങ്കരിച്ചിട്ടുണ്ടാകും. അതിന് ദൈവം തന്ന ശിക്ഷയായിരിക്കും ശ്യാമയുടെ ഇപ്പോഴത്തെ ഈ കിടപ്പ്. സത്യാമ്മ, അതിനിടെ ഇവിടെ പലതും നടന്നു. ശാലിനിയെ കാണാതായതും തിരികെ വന്നതും വിഷ്ണുബ്രോയുടെ വിവാഹവും അങ്ങനെ പലതും. വീണ്ടും രോഹിത് സത്യഭാമയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറയുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് പറയുന്നു, സത്യാമ്മേ, ഞങ്ങളെ അതൊന്നും ബാധിച്ചിട്ടില്ല സത്യാമ്മേ. സമ്മതിച്ചു. ശാരദാമ്മയുടെ മകളാണ് ശ്യാമ, ശാലിനിയുടെ അനുജത്തിയും. അവർക്ക് സങ്കടം ഉണ്ടാവുമ്പോൾ ആദ്യമൊക്കെ ശ്യാമയ്ക്കും വേദനിക്കുമായിരുന്നു. അപ്പോഴേക്ക് ഞാൻ അവളെ ആശ്വസിപ്പിച്ചിരുന്നത് എനിക്ക് വേദനിക്കാൻ പോലും ആരുമില്ല എന്നോർത്താണ്. അവളുടെ സങ്കടങ്ങൾ എനിക്ക് വേദനയാകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ശ്യാമ അതൊക്കെ മാറ്റിവെച്ചു. അതല്ലെങ്കിൽ അതെല്ലാം മറന്നതായിട്ട് എനിക്ക് മുന്നിൽ ഭാവിച്ചതായിരിക്കും. ആദ്യമൊക്കെ അതവളെ വിഷമിച്ചിട്ടുണ്ടാകും. എങ്കിലും ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒരു കുഞ്ഞു ലോകമുണ്ടായിരുന്നു. ഞാനും ശ്യാമയും പപ്പിമോളും സന്തോഷം മാത്രം കണ്ടെത്തുന്ന ഒരു കുഞ്ഞു ലോകം. അവിടെ ശ്യാമ ശാരദാമ്മയുടെ മകളല്ല, ശാലിനിയുടെ അനുജത്തിയുമല്ല.
ഞങ്ങൾ മൂന്നാൾക്കും ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ. ആ കൊച്ചു ലോകമാണ് ഇപ്പോൾ പൊട്ടി തകർന്ന് താഴെ വീണത്. ഇത് കേട്ട് ഭാമ പറയുന്നു, എടാ പൊട്ടി തകർന്ന് താഴെ വീണെന്ന് നിന്നോട് ആര് പറഞ്ഞടാ? അവൾക്കൊരു അപകടം ഉണ്ടായി, അതിനുവേണ്ട ചികിത്സ നമ്മൾ അവൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. രോഹിത് പറയുന്നു, ചികിത്സ കൊണ്ട് എല്ലാം ആയോ സത്യാമ്മേ? വീണതിനു ശേഷം ഈ നിമിഷം വരെ ജലപാനം കഴിച്ചിട്ടില്ല ശ്യാമ. സത്യാമ്മയ്ക്ക് അറിയാലോ, എനിക്ക് നല്ല ഭയമുണ്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന്. കൺമുന്നിൽ വെച്ച് അവളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് വയ്യ. ശ്യാമയ്ക്ക് ഇപ്പൊ വേണ്ട ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നില്ല എന്നാണ് എന്റെ വിശ്വാസം. അവൾക്കിപ്പോ വേണ്ട ട്രീറ്റ്മെന്റ് ടാബ്ലറ്റും മെഡിസിൻ ട്രിപ്പും ഒന്നും അല്ല സത്യാമ്മേ, ദേ ഈ നിൽക്കുന്ന ശാലിനിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ശാലിനിയെ കൂട്ടിക്കൊണ്ട് വന്നത്. വിഷ്ണു ബ്രോയുടെ ഭാര്യയോ സത്യാമ്മയുടെ മരുമകളോ അങ്ങനെ യാതൊരു പരിഗണനയും ഈ കാര്യത്തിൽ വേണ്ട. എനിക്ക് എന്റെ ഭാര്യയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതിനുവേണ്ടി മാത്രം എന്ന് പറഞ്ഞ് ഭാമയുടെ മുന്നിൽ രോഹിത് കൈകൂപ്പി നിൽക്കുന്നു. സത്യാമ്മ അത് മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഞാൻ ശാലിനി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. ഇത് കേട്ട് രാഘവൻ പറയുന്നു, കൊള്ളാടാ മോനെ കൊള്ളാം. ഭാര്യയെ സ്നേഹിക്കുന്ന ഏതൊരു ഭർത്താവും ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയേ ചെയ്യൂ. വിഷ്ണു പറയുന്നു, അല്ലമ്മേ രോഹിത് ചെയ്തതാണ് ശരിയെന്നാണ് എനിക്കും തോന്നുന്നത് കേട്ടോ. ഓ, അവന്റെ ഒരു സർട്ടിഫിക്കറ്റ് എന്ന് രാഘവൻ ഇങ്ങനെ പറയുന്നു. ശരി, ഇനിയും സത്യാമ്മയ്ക്ക് ശാലിനി ഇവിടെ നിൽക്കുന്നത് പ്രശ്നമാണെങ്കിൽ എനിക്ക് ഒന്നേ ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞ് രോഹിത് പോകാൻ തുടങ്ങിയപ്പോൾ രാഘവൻ പറയുന്നു, ഡാ രോഹിത്തെ, നീ എന്ത് ചെയ്യാൻ പോവുക എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നു, ശ്യാമയെ ഞാൻ കൊണ്ടുപോകാൻ പോവുകയാണ് അച്ഛാ, ശാലിനിക്കും കൂടി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക്. വഴിവെക്കിലെങ്കിൽ വഴിവെക്കിൽ വെച്ച് എന്റെ ശ്യാമയെ ശുശ്രൂഷിച്ച് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രോഹിത് പോകാൻ തുടങ്ങിയപ്പോൾ രാഘവൻ പറയുന്നു, ഡാ അവിടെ നിൽക്ക്, നീ ശ്യാമയും കൊണ്ട് എങ്ങോട്ട് പോകുന്നില്ല, അവളെ ഇവിടെ തന്നെ ചികിത്സിച്ച് നേരെയാക്കും. ശാലിനി മോളെ ഇങ്ങോട്ട് വാ എന്ന് രാഘവൻ വിളിക്കുന്നുണ്ട്. ശാലിനിയെ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നു. അങ്ങനെ ശാലിനി രാഘവന്റെ അടുത്തേക്ക് വരുന്നു. മോളെ നീ ഉണ്ടാകണം ഇവിടെ, ചെല്ല്, നീ അവളുടെ അടുത്തേക്ക് ചെല്ല്, നിന്നോടാ പറഞ്ഞത് എന്നൊക്കെ രാഘവൻ ശാലിനിയോട് പറയുമ്പോൾ ശാലിനി കാർത്തികയെ നോക്കുന്നു. പിള്ളച്ചേട്ടനെ നോക്കുകയാണ് ശാലിനി. പിള്ളച്ചേട്ടൻ ഒരു പുഞ്ചിരിയുടെ പുഞ്ചിരിയുമായി നിൽക്കുന്നു. സത്യഭാമ ഇപ്പോൾ ശാലിനി നോക്കുമ്പോൾ സത്യഭാമ ദേഷ്യത്തോടെ ശാലിനിയെ നോക്കുന്നുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ വിഷ്ണുവിനാണ് ഒരുപാട് സന്തോഷമായിരിക്കുന്നത്. തന്റെ ശാലിനിയല്ല ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ശാലിനി വിഷ്ണുവിനെയും വിഷ്ണു ശാലിനിയും നോക്കുന്നു. രണ്ടുപേരും മുഖാമുഖം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശാലിനിയും വിഷ്ണുവും. രോഹിത് ശാലിനിയുടെ ബാഗ് എടുത്ത് മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രോഹിത് എന്ന് പറഞ്ഞ് പിറകിൽ നിന്ന് സത്യഭാമ വിളിച്ചു. മുമ്പ് നീ പറഞ്ഞത് ഓർമ്മ വേണം എല്ലാവർക്കും. ശ്യാമയുടെ ചേച്ചി അത്രയേ ഉള്ളൂ എന്ന് ഭാമ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അതല്ലാതെ പഴയ ബന്ധങ്ങൾ എന്തെങ്കിലും പുതുക്കാനോ അറ്റകുറ്റപ്പണികൾ നടത്താനോ ശ്രമിച്ചാൽ പെട്ടിയും കിടക്കയും എടുത്ത് ഞാൻ പുറത്തിടും, ഏത് പാതിരാത്രിയാണെങ്കിലും. അങ്ങനെ ശാലിനിയുടെ ബാഗുമായി രോഹിത് മുകളിലേക്ക് പോകുന്നു. പോകാൻ നേരം ശാലിനി വിഷ്ണുവിനെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു.
ഇതേ സമയം സത്യഭാമ രാഘവനോട് ചോദിക്കുന്നു, രാഘവേട്ട, കുറച്ചു മുന്നേ രാഘവേട്ടൻ ഒരു സംശയം ചോദിച്ചില്ലേ പൊന്നി എവിടെയെന്ന്? അവൾ ഇന്ന് ലീവാണ്. അവൾക്ക് സ്ഥിരമായി ലീവ് കൊടുത്താലോ എന്നാണ് എന്റെ ആലോചന. ശാലിനി കണ്ടോണ്ടാണ് ഈ പറച്ചിൽ. ബാ ശാലിനി എന്ന് പറഞ്ഞ് രോഹിത് ശാലിനിയും കൂട്ടി പോകുന്നു. ദേഷ്യത്തോടെ രാഘവൻ അവിടെ ഇരിക്കുന്നു. അവനാണ് ആൺകുട്ടി. ഭാര്യയോട് സ്നേഹമുണ്ടെങ്കിൽ ആരെയും വെല്ലുവിളിച്ച് കൂടെ നിർത്തും. എന്നിട്ട് കാർത്തികയെ നോക്കി ഒരു പുച്ഛവും രാഘവൻ പറയുന്നു. ഈ സമയം കാർത്തിക മനസ്സിൽ ഓർക്കുന്നുണ്ട്, ശാലിനിയുടെ ശ്യാമയുടെ ഈ അപകടത്തിൽ എന്തെങ്കിലും സംശയം തോന്നിയായിരിക്കുമോ ശാലിനി ഇവിടേക്ക് വന്നിരിക്കുന്നത്? ആണെങ്കിലും അല്ലെങ്കിലും അവൾ എന്തായാലും സത്യങ്ങൾ പുറത്തെടുക്കും. ഇനി ഓരോ നിമിഷവും സൂക്ഷിച്ചേ മതിയാകൂ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കാർത്തിക. വിഷ്ണുവിന്റെ ആ സന്തോഷം കാർത്തിക കാണുന്നുണ്ടായിരുന്നു. കാർത്തിക കിച്ചണിലേക്ക് പോകുന്നു. തുടർന്ന് ശ്യാമ ശ്യാമയുടെ അരികിലേക്ക് ശാലിനി എത്തിയിരിക്കുന്നു. ശ്യാമയുടെ ആ കിടപ്പ് കണ്ടിട്ട് ശാലിനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശാലിനി കണ്ടപാടെ ഒരു പുഞ്ചിരിയുമായി കിടക്കുകയാണ് ശ്യാമ. മോളെ എന്ന് പറഞ്ഞ് ശ്യാമയുടെ അരികിലിരിക്കുകയാണ് ശാലിനി. എടി മോളെ എഴുന്നേക്കടി എന്നൊക്കെ ശാലിനി ശ്യാമയോട് പറയുന്നു. വാ എഴുന്നേക്ക് എന്ന് പറഞ്ഞ് ശ്യാമ ഇങ്ങനെ എണീപ്പിക്കാൻ ശ്രമിക്കുകയാണ് ശാലിനി. ശാലിനിയുടെ കൈക്കോട്ടിൽ ഇങ്ങനെ കിടക്കുകയാണ് ശ്യാമ. രോഹിത്തെ, ദേ ഇവക്കൊന്നുമില്ല എന്നൊക്കെ രോഹിത്തിനോട് ശാലിനി പറയുന്നു. ഒരു പുഞ്ചിരിയോടെയാണ് ശ്യാമ ശ്യാമയുടെ കിടത്തം. അതേ ശാലിനി, കുഞ്ഞേച്ചി എന്ന് വിളിച്ചു, പക്ഷേ ഇവളെല്ലാവരോടും എന്തിനും ഏതിനും ആ വാക്ക് മാത്രമേ പറയുന്നുള്ളൂ എന്ന് രോഹിത് പറയുമ്പോൾ ഒരു ഞെട്ടലോടെ ശാലിനി ശ്യാമയെ ആ ബെഡിലേക്ക് കിടത്തി. അതിശയത്തോടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് ശാലിനി. പിന്നെയും മോളെ മോളെ എന്ന് പറഞ്ഞ് ശ്യാമ ഇങ്ങനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട് ശാലിനി. എന്നാൽ ശ്യാമ പുഞ്ചിരിയോടെ മാത്രം കിടക്കുന്നു. ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന് ശാലിനി ചോദിക്കുന്നു. നേരത്തെ പറഞ്ഞത് തന്നെ കുഞ്ഞേച്ചിയാണ് ശ്യാമയുടെ പ്രധാന ഔഷധമെന്ന്. പിന്നെയും കുഞ്ഞേച്ചി എന്നാണ് ശ്യാമ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷമത്തോടെ ശാലിനി ശ്യാമയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.